ഐഫോണിൽ ഫോട്ടോസും വീഡിയോസും കാരണം സ്റ്റോറേജ് വളരെ കുറവാണല്ലേ? എന്നാൽ ഐക്ലൗഡ് പർച്ചേസ് ചെയ്യാനുള്ള ബഡ്ജറ്റ് നമുക്കില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തൊക്കെ ഇതുപോലുള്ള അടിപൊളി ടിപ്സ് ഇനിയും വരുന്നതായിരിക്കും. അതിനുവേണ്ടി ആദ്യം നമ്മൾ ഫോട്ടോസ് ആപ്പ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഗാലറിയുടെ താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഷെയർഡ് ആൽബം എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നമ്മൾ സ്റ്റാർട്ട് ഷെയറിംഗ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കൊരു ആൽബം ക്രിയേറ്റ് ചെയ്യണം. ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു ഫോട്ടോ ആഡ് ചെയ്തുകൊണ്ട് ആൽബത്തിന് തമ്പ്നെയിൽ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതേപോലെ ഒരു പേര് ടൈപ്പ് ചെയ്തുകൊണ്ട് ആൽബത്തിന് പേര് കൊടുക്കാം. ഇനി നമുക്ക് താഴെ ഇവിടെ ഒരു ആഡ് പാർട്ടിസിപ്പൻസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നമ്മുടെ ഒരു ഐഫോണിലുള്ള ഒരാളുടെ കൂടി കോൺടാക്ട് ആഡ് ചെയ്യുകയാണെങ്കിൽ അയാളുടെ ഗാലറിയിലും ഈ പറയുന്ന ഷെയർഡ് ആൽബം വന്ന് കിടക്കും. നമ്മൾ തൽക്കാലം അത് ചെയ്യുന്നില്ല, നമ്മൾ ക്യാൻസൽ അടിക്കുന്നു. അതിനുശേഷം നമ്മൾ ക്രിയേറ്റ് അടിക്കുന്നു. ഇപ്പം നമുക്ക് ആ ഒരു ഷെയർഡ് ആൽബം ക്രിയേറ്റ് ചെയ്ത് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസ് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്നു. എന്നിട്ട് പോസ്റ്റ് അടിക്കുന്നു. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ആൽബത്തിൽ ആ ഒരു ഫോട്ടോസ് വന്നായിട്ട് കാണാൻ സാധിക്കും. ഇനി നമ്മൾ ഈ ഗാലറിയിൽ നിന്ന് നമ്മൾ ആഡ് ചെയ്ത ഫോട്ടോസ് ഡിലീറ്റ് ചെയ്യാണ്. ഗാലറിയിൽ നിന്ന് ഫോട്ടോ ഡിലീറ്റ് ആയി കഴിഞ്ഞാലും ആ ഒരു ഷെയർഡ് ആൽബത്തിൽ നിന്ന് ഫോട്ടോ ഡിലീറ്റ് ആവില്ല. കാരണം ഇതൊരു ക്ലൗഡ് സ്റ്റോറേജ് ആണ്. ആപ്പിളിന്റെ ഒരു സീക്രട്ട് ക്ലൗഡ് സ്റ്റോറേജ് ആണ് ഇതെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇനി ലോ സ്റ്റോറേജ് വേരിയന്റ് ഐഫോൺസ് ഉപയോഗിക്കുന്ന നിങ്ങളുടെ ചങ്സിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് പറയാം ഇതുപോലെ ചെയ്യാൻ. അതുപോലെ തന്നെ നമ്മുടെ പേജ് ഒന്ന് മറക്കാതെ ഫോളോ ചെയ്യാം.